Hello dear friends, ഞാനിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് നല്ല റെസ്റ്റോറൻറ്റ് സ്റ്റൈൽ റവ കേസരിയാണ്. അപ്പോൾ എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട, ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും അതുപോലെ ഉണ്ടാക്കി നോക്കിയിട്ട് കമൻറ്റ് ചെയ്യാനും മറക്കണ്ട. ഓക്കെ, അപ്പോൾ നമുക്ക് ഇതുപോലൊരു കടായിലേക്ക് നെയ്യ് ഒഴിച്ചു കൊടുക്കാം. ഞാൻ അരക്കപ്പ് നെയ്യാണ് ഒഴിക്കുന്നത്. അരക്കപ്പോ അല്ലെങ്കിൽ മുക്കാൽ കപ്പോ നെയ്യ് ഒഴിക്കാം. ഇനി നമുക്ക് കാഷ്യൂനട്ടും അതുപോലെ കിസ്മിസും വറുത്തെടുക്കാം. കാഷ്യൂനട്ട് ഇതുപോലെ ഇടാം, അല്ലെങ്കിൽ പൊടി പൊടിയായി കട്ട് ചെയ്തിട്ടിടാം. എന്തായാലും ടേസ്റ്റാണ്, എങ്ങനെയായാലും ടേസ്റ്റാണ്. ഇടയ്ക്കിടയ്ക്ക് കടിച്ചുകൊണ്ടേയിരിക്കും. നമുക്കിത് നല്ലപോലെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഇനി കിസ്മിസ് കൂടി ഇട്ട് കൊടുക്കാം. കിസ്മിസൊക്കെ നല്ല ബോൾ പോലെയായി വന്നിട്ടുണ്ട്. നമുക്കിനി ഇത് കോരിയെടുക്കാം. അധികം വെച്ച് കരിയിക്കേണ്ട ആവശ്യമില്ല. നമുക്ക് കോരിയെടുത്ത് ബാക്കി പ്രോസസ്സിലേക്ക് കടക്കാം. ഇനി ഒരു കപ്പ് റവയാണ് ഞാൻ യൂസ് ചെയ്യുന്നത്. ആ ഒരു കപ്പ് റവ നമുക്കൊന്ന് വറുത്തെടുക്കണം. വറുത്ത റവയാണ്, എന്നാൽ പോലും നമുക്ക് നെയ്യിൽ നല്ലപോലെ ഒന്ന് വറുത്തെടുക്കണം. ഗോൾഡൻ കളറൊന്നും ആവേണ്ട ആവശ്യമില്ല, ഗോൾഡൻ ബ്രൗൺ കളർ ആവേണ്ട ആവശ്യമില്ല. ഓൾറെഡി വറുത്ത റവയാണ്, ജസ്റ്റ് ഒന്ന് വറുത്തെടുക്കുക. കേസരി ഇഷ്ടമില്ലാത്തവരായിട്ട് ആരും ഉണ്ടാവില്ല. സ്വീറ്റ് ഇഷ്ടപ്പെടുന്ന എല്ലാവർക്കും ഇഷ്ടമായിരിക്കും. ഇനി നമുക്ക് ഒരു കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഒരു കപ്പ് വെള്ളവും ഒരു കപ്പ് പാലുമാണ് ഒഴിക്കുന്നത്. ഇത് അളന്ന് വെച്ച പാലാണ്. റവ നല്ലപോലെ വേവാൻ ഇത്രയും വെള്ളത്തിൻ്റെ ആവശ്യമേ ഉള്ളൂ.
ഇനി കട്ട പിടിക്കാതെ കട്ടയൊക്കെ ഉടച്ച് നല്ലപോലെ മിക്സ് ചെയ്തുകൊണ്ടിരിക്കുക. പെട്ടെന്ന് തന്നെ ആവും, പത്ത് മിനിറ്റിൻ്റെ ആവശ്യമില്ല. ശരിക്കും പറഞ്ഞാൽ കേസരി പെട്ടെന്ന് നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നതാണ്. ഇനി നമുക്ക് പഞ്ചസാര ഇട്ട് കൊടുക്കാം. ഞാനിവിടെ ഏകദേശം ഒരു ഒന്നര കപ്പ് പഞ്ചസാരയാണ് ഇടുന്നത്. മധുരം നിങ്ങളുടെ ഇഷ്ടത്തിന് ഞാൻ വിട്ടു തന്നിരിക്കുന്നു. നിങ്ങൾക്ക് കൂടുതൽ മധുരം വേണമെങ്കിൽ ഒന്നര രണ്ട് കപ്പോളം പഞ്ചസാര ഇടാം. രണ്ട് കപ്പ് എന്ന് പറയുമ്പോൾ നല്ല മധുരമായി. ഞാനിവിടെ ഒന്നര കപ്പ് പഞ്ചസാരയാണ് ഇടുന്നത്. പഞ്ചസാര ഇടുമ്പം ഒന്ന് ലൂസാവാൻ തുടങ്ങും. ഇനി നമുക്ക് ഏലക്കാപ്പൊടിയും അതുപോലെ നമ്മൾ നേരത്തെ വറുത്ത് വെച്ചിട്ടുള്ള കാഷ്നട്ടും കിസ്മിസും കൂടി ഇട്ട് കൊടുക്കാം. കുറച്ചെടുത്ത് മാറ്റി വെച്ചേക്കണേ, നമുക്ക് കുറച്ച് കഴിയുമ്പോൾ ആവശ്യം വരും. ഒന്ന് ഡെക്കറേറ്റ് ചെയ്യണമെങ്കിലോ. കണ്ടില്ലേ, ലൂസായി വന്നിട്ടുണ്ട്. ആവശ്യമെങ്കിൽ നമുക്കൊരു ഫുഡ് കളർ ചേർത്ത് കൊടുക്കാം. ഈ ഒരു മഞ്ഞ കളറിലല്ലേ നമ്മളധികവും കാണുന്നത്, അതുകൊണ്ടാണ് മഞ്ഞ ചേർത്തത്. ഫുഡ് കളറിൻ്റെ ആവശ്യമൊന്നുമില്ല ശരിക്കും പറഞ്ഞാൽ. നമുക്കിനി ഇതൊന്ന് ഷേപ്പാക്കി എടുക്കാൻ ഇതുപോലൊരു ബൗളിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ വളരെ സിമ്പിളായിട്ടുള്ള എൻ്റെ rava kesari എല്ലാവർക്കും ഇഷ്ടമായി എന്ന് ഞാൻ വിചാരിക്കുന്നു. എന്നെ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം, തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി ഒന്ന് എനേബിൾ ചെയ്യണം. അപ്പോൾ ഞാനിടുന്ന വീഡിയോസ് നിങ്ങൾക്ക് അതിൽ ഓൾ തന്നെ സെലക്ട് ചെയ്യണം. വീഡിയോസ് ഞാനിടുമ്പോൾ അപ്പോൾ തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് വീഡിയോ കണ്ട് ഉണ്ടാക്കി നോക്കണം, കമൻസ് എന്നെ അറിയിക്കണം. എന്നാൽ പിന്നെ അടുത്തൊരു വീഡിയോ ആയി കാണാം. ബൈ.